പ്രശാന്തേട്ടാ, ഖാലിസ്ഥാൻ ഭീകരൻ പന്നു എന്നും ഇന്ത്യക്ക് തലവേദനയാണ്. ഇന്ത്യക്കെതിരെ പല പ്രസ്താവനകളുമായി രംഗത്ത് വരും. ഇന്ത്യയെ ഖാലിസ്ഥാൻ വളർത്താനുള്ള ഇന്ത്യയിൽ ഖാലിസ്ഥാൻ വളർത്താനുള്ള ശ്രമങ്ങളെല്ലാം ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെല്ലാം പല ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തമാശ, ഇദ്ദേഹം ഇന്ത്യയെ ഉപേക്ഷിച്ചിട്ട് റഷ്യ റഷ്യയുമായാണ് തർക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. റഷ്യയുടെ എംബസികളെല്ലാം ആക്രമിക്കാനുള്ള ആഹ്വാനം വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയും റഷ്യയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. പല ആൾക്കാരും റഷ്യക്കെതിരെ തിരിയുമ്പോൾ എവിടെയെങ്കിലും കൊല്ലപ്പെട്ട് വീഴുന്നതാണ് മുൻ ചരിത്രങ്ങൾ. അങ്ങനെ സംഭവിക്കുമോ ഇനി?
ഈ പന്നൂന് സാ തലയ്ക്ക് സുഖമില്ലെന്നാണ് റഷ്യയിലെ റഷ്യൻ വക്താവ് ഇന്നലെ പറഞ്ഞതേ. കാരണം ഈ പന്നൂൻ എന്ന് പറയുന്ന ആളിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത് ബൈഡൻ ഗവൺമെൻറ്റും പിന്നെ കാനഡ ഗവൺമെൻറ്റുമാണ്. അത് ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ബൈഡൻ ഗവൺമെൻറ് വന്നു കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ലോ എല്ലായിടത്തും കളിക്കുന്ന പോലെ നമ്മുടെ അടുത്തും ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. കാരണം നമ്മുടെ ഇന്ത്യക്ക് അകത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഇലക്ഷനെ വരെ അല്ലെങ്കിൽ ഇലക്ഷനകത്ത് വരെ അമേരിക്ക ഇടപെട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് റഷ്യ നമുക്ക് മുന്നറിയിപ്പ് നൽകിയത്. അപ്പോൾ അത് ഒരു പരിധി വരെ ശരിയാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. കാരണം പലവട്ടം ഈ രാഹുൽ ഗാന്ധി അവിടെ പോയി സംസാരിക്കുമ്പം ഇദ്ദേഹത്തെ ബൈഡനെ കാണുന്നു, ജോർജ് സോറസിനെ കാണുന്നു, അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ആൾക്കാരെ ഒബാമ ഉൾപ്പെടെയുള്ളവരെ കാണുന്നു. അതായത് ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് ഉള്ള മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വരുന്നു എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഒക്കെ അതൊക്കെ വന്നു വന്നങ്ങ് പരസ്യമാവുന്ന ഒരു രീതിയിലേക്ക് പോയി. കാരണം ഈ അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. അപ്പം അതിനുശേഷം റഷ്യയുമായിട്ടുള്ള കാര്യം പറയുന്നത് ഇപ്പം അതിനകത്ത് പൻ
അദ്ദേഹം പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ മീഡിയയിലൂടെ ഇന്ത്യ ആക്രമിക്കുക എന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നുണ്ട്.
ആ വരുന്ന രംഗത്ത് നിന്നു. അപ്പോൾ ഈ പന്നൂൻ എന്ന് പറയുന്ന ആൾ ഇടയ്ക്കിടയ്ക്ക് ഈ പ്രശ്നം ഉണ്ടാക്കും. ഈ നിജാർ കൊലപാതകം അറിയാമല്ലോ. അപ്പം നമ്മുടെ ഈ ഇന്ത്യയിൽ നിന്ന് ഈ നേരത്തെ ഇപ്പം നരേന്ദ്രമോദിയുടെ രണ്ടാമത്തെ സർക്കാർ വന്നു കഴിഞ്ഞാൽ അപ്പോൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇങ്ങോട്ടുള്ള ഈ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വിധ്വംസ പ്രവർത്തനമൊക്കെ നടത്തിയിട്ട് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ലോകത്ത് എവിടെ ഇരുന്നാലും ഒരു സുപ്രഭാതത്തിൽ ആരെയോ ഇവരെ കൊല്ലുക, ഒന്നെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു, അല്ലെങ്കിൽ വിഷം ഉള്ളിച്ചെന്ന് മരിക്കുന്നു. അങ്ങനെ പാകിസ്ഥാനിലെ കണ്ടമാനം ഈ നമ്മുടെ വിമാനം റാഞ്ചൂരും അല്ലെങ്കിൽ ഇവിടുത്തെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തീവ്ര ഗ്രൂപ്പ് ഗ്രൂപ്പുകളുടെയൊക്കെ ആൾക്കാർ കൊല്ലുന്നു. നിജാർ എന്ന് പറഞ്ഞൊരു ഖാലിസ്ഥാൻവാദി അവിടെ കൊലപ്പെടുകയും ഈ നിജാറിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കാലം കൊണ്ട് ട്രൂഡോ ഖാലിസ്ഥാൻ വാദം കാനഡ പ്രധാനമന്ത്രി പറയുന്നതായിട്ട് നമുക്ക് തോന്നുന്ന രീതിയിലേക്കും നമ്മളുടെ ബന്ധങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ വഷളാക്കുന്ന രീതിയിലേക്ക് ഇതിനൊക്കെ ഇതൊക്കെ പറയുമ്പോൾ ഇതിനകത്തൊക്കെ ശരിയുണ്ടോ പരിശോധിക്കണോ അല്ലെങ്കിൽ മറ്റേ മറിച്ചാന്നുള്ള രീതിയിൽ അമേരിക്കയുടെ ഒരു ഇടപെടലും അല്ലെങ്കിൽ ആ ശരിയായ പറയുന്നതിനകത്തൊക്കെ ശരിയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ടോ പറയത്തില്ലേ? ഇപ്പോൾ സപ്പോർട്ട് കൊടുക്കുക. അതായത് പറയിക്കുന്നത് അമേരിക്കയാണ്, അമേരിക്കൻ ഗവൺമെൻറ്റാണ്, അതിൻ്റെ പുറകിൽ ബൈഡനാണ്. അപ്പോൾ ഈ ഈ പന്നൂൻ എന്ന് പറയുന്ന ആൾ ഇതുപോലെ ഇവിടുത്തെ ഈ ഇന്ദിരാഗാന്ധിയുടെ വധത്തിനോടുകൂടി അല്ലെങ്കിൽ അതിനു മുമ്പ് ഉണ്ടായതാണ് ഈ ഖാലിസ് അല്ലെങ്കിൽ ഈ സിഖ് ഫോർ, ഇദ്ദേഹത്തിൻ്റെ സംഘടനയെ പേര് സിഖ് ഫോർ ജസ്റ്റിസ് ഖാലിസ്ഥാൻ. അപ്പം ഈ ഖാലിസ്ഥാൻവാദികൾ ഇന്ദിരാഗാന്ധിയുടെ വധവും അല്ലെങ്കിൽ അതിനു മുമ്പ് ഉണ്ടായിട്ട് ആ ഖാലിസ്ഥാൻവാദികൾ ഇന്ദിരാഗാന്ധിയുടെ വധത്തോടു കൂടി ഇവിടെ സിഖുകാരെ വളരെ കൂടുതലായിട്ട് ഉപദ്രവിക്കുകയും അതിനോടുകൂടി ഇവിടുന്ന് വളരെ കണ്ടമാനം ആൾക്കാർ ഈ കാനഡയിലും അമേരിക്കയിലും വീണ്ടും കുടിയേറി പാർക്കുകയും അവിടെ ഈ ഖാലിസ്ഥാൻ വാദം ഒരു നല്ല പ്രൊമോഷനിൽ പോകുന്ന ഒരവസ്ഥയുണ്ടായി. ഇന്ത്യയിൽ ഇതിന് വലിയ സംഘടനാ സംവിധാനം സെറ്റപ്പുകളൊന്നും ഇല്ലാതാവുകയും ഇതിനെ വീണ്ടും ഉടലെടുത്തുകൊണ്ട് വരുന്ന ഒരവസ്ഥ വന്നത് കാർഷിക സമരത്തോടുകൂടി. കാർഷിക സമരത്തോടുകൂടി പുതിയ നേതാവ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അയാൾ ജയിലിലാണ്, അയാൾ എം പി ആണെങ്കിലും, കാരണം പുതിയൊരു നേതാവ് പഴയ നേതാവിൻ്റെ അതേ പരിവേഷത്തിൽ ഒരു സുപ്രഭാതത്തിൽ ദുബായിൽ നിന്ന് ഒരു മെക്കാനിക്ക് വന്ന് അവതരിക്കുകയും അദ്ദേഹം ചില പ്രക്ഷോഭങ്ങൾ നമ്മുടെ ആ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക, കണ്ടമാനം ജനങ്ങളെ സംഘടിപ്പിക്കുക, ഈ ഗുരുദ്വാരയിൽ പോയി ഇരിക്കുക.
പോലീസ് സ്റ്റേഷൻ ആക്രമിക്കും.
അതായത് ഈ ഖാലിസ്ഥാൻ്റെ പണ്ട് ഉണ്ടായിരുന്ന നേതാവ് കാണിക്കുന്ന അതേ ചേഷ്ടകൾ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാവ് കൂടിയ പോലെ ഉള്ള രീതിയിലേക്ക്, അതായത് ഒരു സമരം സംഘടിപ്പിക്കുക. നമ്മൾ കണ്ടില്ലേ ബംഗ്ലാദേശിലെ സമരം ശക്തമായി വന്നപ്പോൾ ഒരു വിദ്യാർത്ഥി നേതാവ് പെട്ടെന്ന് നേതാവായിട്ട് വന്നില്ല, എവിടുന്ന് വന്നു, ഇതുവരെ എവിടെയായിരുന്നു എന്ന് പറയുന്നത്. അതുപോലെയാണ് ഈ ഓപ്പറേറ്റിംഗ് സമരങ്ങളുടെ, അല്ലെങ്കിൽ ഈ സമരങ്ങൾ ആരെങ്കിലും ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് കാണുന്ന ലക്ഷണങ്ങളായതൊക്കെ. ഇദ്ദേഹം വന്നു, ഇദ്ദേഹത്തെ അപ്പം ഇന്ത്യയിലായതുകൊണ്ട് ഇപ്പം ഭരണം നരേന്ദ്രമോദിയുടെ കയ്യിലായതുകൊണ്ടും അജിത് ഡോവലും അല്ലെങ്കിൽ അമിത്ഷായും ഒക്കെ വളരെ പ്രഗത്ഭരായതുകൊണ്ട് ഇതൊന്നും ഇവിടെ വർക്കൗട്ട് ആവാതെ പോയി. ഖാലിസ്ഥാൻ വാദത്തിൻ്റെ പ്രൊമോഷന് സഹായിക്കുന്നതാണ് ഇവിടുത്തെ കർഷക സമരമൊന്നും. അതിന് ശേഷം കർഷക സമരങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ ഇത് മനസ്സിലാക്കിയതുകൊണ്ടാണ് കർഷക സമരം ഏറ്റവും അവസാനം വിജയിക്കാതെ പോയത്. അപ്പോൾ ഖാലിസ്ഥാൻ വാദത്തിൻ്റെ പ്രൊമോഷൻ ഇന്ത്യയിൽ നടത്തുന്നതിന് വേണ്ടി കർഷക സമരത്തിനെ മറയായിട്ട് ഉപയോഗിച്ചിരുന്നു. അതിനുവേണ്ടി സഹായമായത് ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളും അതിൻ്റെ കെയർ ഓഫിലാണ് പഞ്ചാബിൽ ഫണ്ട് മുടക്കി ആം ആദ്മിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുന്നതിന് ഖാലിസ്ഥാൻ വാദികളുടെ സഹായമുണ്ടായത്. അതിനുശേഷമാണ് പഞ്ചാബിൽ കുറച്ചെങ്കിലും ഖാലിസ്ഥാൻ വാദികൾ അഴിഞ്ഞാടുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് കൃത്യമായ തടയടിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതായത് ഖാലിസ്ഥാനിൽ നിന്ന് ഇനി ഇങ്ങോട്ട് അവിടെ താമസിക്കുന്നവരെ ഇങ്ങോട്ട് വരണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ട്. വിസ കൊടുക്കാം, പക്ഷെ സത്യവാങ്മൂലം കൊടുക്കണമെന്ന് ഏറ്റവും അവസാനത്തെ ഇപ്പോഴത്തെ തീരുമാനം. ഖാലിസ്ഥാനിൽ സ്ഥിരമായിട്ട് വിസ ഉള്ളവർ ഇന്ത്യ ഈ ഇന്ത്യയിൽ അന്നേരം ഇവിടെ കാണത്തില്ല, രണ്ടിടത്തൂടെ അല്ലെങ്കിൽ കാണത്തില്ല. അപ്പം ഇനി വരണമെങ്കിൽ വിസ വരണമെങ്കിൽ സത്യവാങ്മൂലം, ഞാൻ ഖാലിസ്ഥാൻവാദി അല്ലെന്ന് സത്യവാങ്മൂലം കൊടുക്കണം, അല്ലെങ്കിൽ അതുപോലുള്ള ഈ ഖാലിസ്ഥാൻ ഈ ട്രൂഡോയുടെയൊക്കെ വിഷയമാണ്. അപ്പം ഇപ്പം ഏറ്റവും അവസാനം ട്രൂഡോയുടെ കയ്യിൽ നിന്ന് ഭരണം പോകുന്ന ഒരവസ്ഥ വന്നിരിക്കുകയാണ്. ട്രൂഡോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിമാർ ഉൾപ്പെടെ രാജിവെച്ചു. ട്രൂഡോ അവിടുത്തെ ജനങ്ങൾക്ക് അപ്രാപ്യനായി. കാരണം വളരെ പ്രായം കുറഞ്ഞ ഒരു പ്രധാനമന്ത്രി, പത്ത് ഇപ്പോൾ ഒൻപത് കൊല്ലം കൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രി, ഇപ്പം തന്നെ ഏതാണ്ട് അമ്പതോ അമ്പത്തിരണ്ട് വയസ്സേ ഉള്ളേക്ക്. അപ്പം അയാൾ അയാളാണ് ഈ വേണ്ട പ്രൊമോഷൻ എല്ലാം കൊടുത്തത്. കാരണം അയാളുടെ ഭൂരിപക്ഷത്തിന് ആവശ്യമായ എം പിമാരെ കൊടുത്തിരുന്നു. അല്ലെങ്കിൽ നാളെ കാലത്തെ ഭൂരിപക്ഷം വേണമെങ്കിൽ, ഇപ്പം എനിക്കൊന്ന് പിന്തുണ പിൻവലിച്ചിട്ടുണ്ട്, ഭൂരിപക്ഷം വേണമെങ്കിൽ ഈ എം പിമാരുടെ സഹായം വേണം. അതുകൊണ്ട് ഖാലിസ്ഥാൻ വാദികൾ അഴിഞ്ഞാടുന്നൊരവസ്ഥ. മാത്രവുമല്ല, ട്രൂഡോയുടെ ഈ പ്രൊമോഷൻ കൊണ്ട് കാനഡയിൽ ഖാലിസ്ഥാൻ വാദികൾ പിടിമുറുക്കുന്നൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അവിടുത്തെ ഉള്ളവരടുത്ത് യൂറോപ്പിൽ പൊക്കോളാൻ പറഞ്ഞു, നിങ്ങൾ യൂറോപ്യക്കാരല്ല, ഞങ്ങളുടെ രാജ്യം. അപ്പം ഇവിടെ നടക്കാത്ത ഖാലിസ്ഥാൻ ഒരുപക്ഷെ നാളെ കാലത്ത് ഈ പറഞ്ഞ കാനഡയിൽ ഉണ്ടായിക്കൂടാന്നില്ല. അപ്പൊ നമ്മളീ പറഞ്ഞു വന്നത് അതിൻ്റെ ഭാഗമായിട്ട് ഈ രണ്ട് രണ്ട് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഈ ഈ പറയുന്ന പന്നുൻ എന്ന് പറയുന്നത്. പന്നൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ പറയും. പന്നിൻ്റെ ഈ പറയുന്ന പോലെ ഈ ഇന്ത്യയിലെങ്ങും ഈ പറയുന്ന പോലെ ആളും പേരും മറ്റതും പ്രശ്നം ഇവിടെ വരാൻ പറ്റത്തില്ല. പന്നുവിനെ പലവട്ടം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പല തീവ്ര ഓപ്പറേഷനുകൾ ഇവിടെ നടത്തിയിട്ടുള്ളതും, അല്ലെ പ്രധാനമന്ത്രിയെ കൊല്ലുമെന്ന് വെല്ലുവിളിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയത്തിൽ അഭിപ്രായം പറയുന്നു, ഇവിടെ കലാപം ഉണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുന്നു, പല കേസുകൾ അദ്ദേഹം. അപ്പോൾ അമേരിക്ക അയാളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പണ്ട് ഇന്ദിരാഗാന്ധിയെ കൊല്ലുന്നതിന് വേണ്ടി ഖാലിസ്ഥാൻവാദികളെ ഉപയോഗിച്ചതുപോലെ ഈ ഖാലിസ്ഥാൻ വാദം പ്രൊമോട്ട് ചെയ്തവിടെ നിന്ന് ഏതർത്ഥത്തിൽ എപ്പം നമുക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന അവസരത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഈ കാനഡയിൽ ഖാലിസ്ഥാൻ വാദം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അമേരിക്കയിൽ ഉണ്ടാക്കി. ഇപ്പം കാനഡയിൽ ഇത് ഇപ്പം പ്രശ്നമായിട്ട്, ഇപ്പം ട്രംപ് വന്നപ്പോൾ ഇവർക്കെല്ലാം പ്രശ്നമാണ്. ഇന്നലെ ഇത് ഇവിടെ കയറി ഈ ഖാലിസ്ഥാൻ്റെ ന്യൂസുകൾ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ നമ്മളെ അറിയിക്കുന്നത് അമേരിക്കൻ ചാരസംഘടനയാണെന്ന് പറഞ്ഞുകൊണ്ട്, സോറി റഷ്യൻ ചാരസംഘടനയാണെന്ന് പറഞ്ഞുകൊണ്ട് റഷ്യക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. റഷ്യൻ എംബസികൾ ആക്രമിക്കും, യൂറോപ്യൻ ഉടനീളമുള്ള എംബസികൾ ആക്രമിക്കും, ആസ്ട്രേലിയ അതുപോലെ അങ്ങനത്തുള്ള രാജ്യങ്ങളിലേക്ക് എംബസികൾ ആക്രമിക്കും. റഷ്യ ഇന്നലെ മറുപടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട പാർട്ട്ണർ തന്നെയാണ് ഇന്ത്യ. ഇന്ത്യയെ ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ തീവ്ര നിലപാടുള്ള അല്ലെങ്കിൽ തീവ്രവാദത്തിന് ഒരു എതിരെ ഒരുമിച്ച് പോടാ പോരാടുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പോരാടാൻ തീരുമാനിച്ചിട്ടുള്ള രാജ്യങ്ങളാണ്. പിന്നെ ഈ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറയുന്നത് ഞങ്ങൾ അത്ര മുഖവിലേക്ക് എടുക്കുന്നില്ല, പിന്നെ തലയ്ക്ക് സുഖമില്ലാത്തൊരു സൈക്കോ സൈക്കോ നമ്മൾ പറയത്തില്ല, സൈക്കോ ആണെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും റഷ്യക്കെതിരെ പറഞ്ഞത് ഈ പന്നുൻ ബാക്കി പറയുന്നത് പോലെ ശ്രീ പറഞ്ഞതുപോലെ നിസ്സാരമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമല്ല. ഈ നമ്മളീ പറഞ്ഞതുപോലെ ഈ പന്നുൻ നമ്മുടെ വിദേശകാര്യമന്ത്രിക്കെതിരെ അവിടെ കേസ് കൊണ്ട് കൊടുത്തായിരുന്നു. കാരണം പന്നുനെ വധിക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടന്നെന്നും അജ്ഞാതൻ വന്നെന്നും, അപ്പോൾ അജ്ഞാതൻ നമ്മുടെ റോയുടെ പഴയ ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിൻ്റെ പേര് അത് വികാസ് യാദവ്. ഈ വികാസ് യാദവ് നിഖിൽ ഗുപ്ത എന്ന് പറയുന്ന ആളിനെ പൈസ കൊടുത്ത് ഇടപെടുത്തി. നിഖിൽ ഗുപ്ത ഈ അമേരിക്കൻ രഹസ്യാന്വേഷണ അല്ലെങ്കിൽ അവർ ബന്ധപ്പെട്ട അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരത്താണ്, അതുകൊണ്ട് വെളി വന്ന് പറഞ്ഞിട്ട് കേസൊക്കെ വന്നായിരുന്നു. ഇതുപോലെ അമേരിക്കൻ പൗരനാണല്ലോ പന്നൻ, അപ്പോൾ അത് കേസ് വന്നു. അപ്പം ഇവിടുത്തെ നമ്മുടെ വിദേശകാര്യമന്ത്രിക്കെതിരെ അവിടുത്തെ ഒരു നമ്മുടെ ഈ സാധാരണ ലോക്കൽ ജില്ലാ മജിസ്ട്രേറ്റ് മജിസ്ട്രേറ്റ് കോടതിയുണ്ട്, അത്തരത്തിലൊരു കോടതിയിൽ കേസ് കൊടുത്ത് സമൻസൊക്കെ അയച്ചില്ല, അറസ്റ്റ് വാറണ്ടൊക്കെ അയച്ച ഓർമ്മയുണ്ടല്ലോ. ഇന്ത്യൻ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിക്ക് അമേരിക്ക, അതായത് നമ്മളെ നാണം കെടുത്തുക, മനസ്സിലാവുന്നുണ്ട്, അത്രയേ ഉള്ളൂ നമ്മളെന്ന് കാണിക്കുന്നതിന് വേണ്ടി അമേരിക്ക കളിക്കുന്ന വിദേശകാര്യമന്ത്രിക്ക് അവിടുന്ന് സമൻസ് അയക്കും. ഇദ്ദേഹത്തിൻ്റെ കേസിൻ്റെ ഈ പറയുന്ന പന്നൻ എന്ന് പറയുന്ന അവനെ പന്നൻ എന്നാണ് വിളിക്കേണ്ടത്, പന്നൻ എന്ന് പറയുന്നവൻ്റെ കെയർ ഓഫിൽ അല്ലെങ്കിൽ അയാൾ കൊടുത്ത കേസിൻ്റെ അനുസരിച്ച് ഇവിടെ നമുക്ക് വാറണ്ട് അയക്കുകയൊക്കെ ചെയ്ത്, അതായത് അത് ലൈമിലേക്ക് നിർത്തിയിട്ട് ഈ ഖാലിസ്ഥാൻ വാദത്തിന് വേണ്ട പ്രൊമോഷൻ എത്രത്തോളം കൊടുക്കാമോ അതെല്ലാം കൊടുത്തു പോകുന്ന ഒരു ഗവൺമെൻറ്റായിട്ട് ബൈഡൻ്റെ ഗവൺമെൻറ്റും ബൈഡൻ്റെ ഏറ്റവും പെറ്റായിട്ട് കാനഡയും മാറുന്നൊരവസ്ഥ. കാനഡ ഈ പറഞ്ഞതുപോലെ അമേരിക്ക എന്തു പറയുന്നോ അത് കേൾക്കുന്ന രീതിയിലേക്ക് ഇപ്പോഴത്തെ ട്രൂഡോ പോകുന്നൊരവസ്ഥ. ഈ ട്രൂഡോയെ എട്ടുകഴി ഏഴുക്കലും അടുപ്പിക്കാത്ത ഒരു പ്രധാനമന്ത്രിയാണ് ഇനി അധികാരത്തിൽ വരാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നപ്പോഴും ട്രൂഡോ അടുത്ത് ഇങ്ങനെ തന്നെ പറഞ്ഞു, നിന്റെ പാട്ടിനൂടെ ഇറക്കാന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ട്രംപ് വരുന്നു. ട്രംപിൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞ് അവിടെ നിന്ന് ഇറക്കുമതി, അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനത്തിനെല്ലാം ചുങ്കം ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇരുപത്തഞ്ച് ശതമാനം ഏർപ്പെടുത്താൻ പോയി. ഇയാളെ കാലിൽ പിടിച്ചോ പറഞ്ഞ് വേണമെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സ്റ്റേറ്റായിട്ട് നിന്നു, അല്ല രാജ്യമായിട്ട് നിൽക്കുമെങ്കിൽ പറയുന്ന പോലെ നടക്കുന്നത്. ട്രംപിൻ്റെ ഏറ്റവും ഇഷ്ടമില്ലാത്ത ലോകരാജ്യങ്ങളിലെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ആദ്യം പരിശോധിക്കുമ്പോൾ ആദ്യത്തെ ലിസ്റ്റിലുള്ള ആളാണ് ഈ ട്രൂഡോ എന്ന് പറയുന്നത്. ഏതായാലും പന്നുൻ ഇപ്പം കളിച്ചിരിക്കുന്ന റഷ്യയോടാണ്. അമേരിക്ക പോലും ഭയക്കുന്ന രാജ്യമാണ് റഷ്യ. സാമ്പത്തികമായിട്ട് വളരെ അന്തരമുണ്ടെങ്കിലും റഷ്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം ലോകത്തുടനീളമുള്ള മാഫിയ ഗ്യാങ്ങിനുമായിട്ടുള്ള റഷ്യയുടെ ബന്ധമൊക്കെ അറിയാമായിരുന്നു. ഈ റഷ്യ ഒരു ഘട്ടത്തിൽ പറയുന്നത് ലോകത്തുടനീളമുള്ള മാഫിയ ഒന്ന്, മാഫിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തുള്ളതല്ല, പല പല ഈ പറയുന്ന ഈ ഗ്രൂപ്പുകളുണ്ടല്ലോ, ആ ഗ്രൂപ്പുകളുടെ എല്ലാം നിയന്ത്രണം റഷ്യയുടെ കയ്യിലും അല്ലെങ്കിൽ റഷ്യക്ക് അതിനകത്തെല്ലാം ബന്ധങ്ങളുള്ളതാണ്. ആ റഷ്യയോടാണ് ഈ പന്നുൻ കയറി കൂട്ടി വെച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇനി അജ്ഞാതൻ വരുന്നത് റഷ്യയുടെ കെയർ ഓഫിലായിരിക്കും. ഇന്ത്യയുടെ കെയർ ഓഫിൽ ഉള്ള അജ്ഞാതൻ റഷ്യ വഴിയായിരിക്കും പന്നുവിൻ്റെ അടുത്ത് ചെല്ലും ചെല്ലുന്ന ഒരവസ്ഥയുണ്ട്. കാരണം ഇതിൻ്റെ വഴി നമുക്ക് വേണ്ട എന്ന് അജിത് ഡോവലും റഷ്യയുടെ അല്ലെങ്കിൽ മോദിയോ അജിത് ഡോവലോ അമിത്ഷായോ അല്ലെ റഷ്യ പുടിനോ ഒക്കെ തീരുമാനിച്ചാൽ മതി. ഇനി തന്നേരെ ഈ അജ്ഞാതൻ ഇന്ത്യയിൽ നിന്ന് നേരിട്ട് അമേരിക്ക വഴി പോകണ്ട, റഷ്യ വഴി പോയാൽ മതി തീരുമാനിച്ചാലും അതിശയിക്കപ്പെടാൻ ഏതായാലും ഈ ട്രംപിൻ്റെ വരവോടുകൂടി ഈ ഇന്ത്യ വിരുദ്ധമായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെയും അല്ലെങ്കിൽ ഇതുപോലെ പന്നന്മാരുടെയും ഖാലിസ്ഥാൻ വാദികളുടെയും തീവ്ര ഗ്രൂപ്പുകളുടെയൊക്കെ കാര്യത്തിനകത്ത് കൃത്യമായ തീരുമാനമുണ്ടാവും. ഏതായാലും പന്നുൻ ഇനി എത്ര കാലം എന്ന് ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.